നമസ്കാരം. വാഹനത്തിൽ ബോഡി കവർ യൂസ് ചെയ്യുന്നവർ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഴക്കാലത്ത് ബോഡി കവർ യൂസ് ചെയ്തപ്പോഴുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായും വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വാഹനം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, വാഹനത്തിൻ്റെ ബോഡിയിൽ വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് ബോഡി കവർ ഒട്ടിയിരിക്കുന്നത്. ഇത് കാലക്രമേണ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉള്ളിൽ നിന്നിട്ട് ബോഡി കവർ ഒട്ടിക്കഴിഞ്ഞാൽ കാലക്രമേണ കോർണർ ഭാഗത്തും അതുകൂടാതെ വാട്ടർ ചാനൽ വരുന്ന ഭാഗം, മഡ് ഫ്ലാപ്പിൻ്റെ കോർണർ ഭാഗം, അതുകൂടാതെ എൽ ജോയിൻറ്റ്, യു ജോയിൻറ്റ് ഈ ഭാഗങ്ങളെല്ലാം കാലക്രമേണ തുരുമ്പ് കയറി നശിച്ചു പോകാനും അതുകൂടാതെ ഈ വെള്ളത്തിൻ്റെ ഈർപ്പം ഒലിച്ചിറങ്ങുന്ന ഭാഗത്ത് പ്രത്യേകിച്ച് റണ്ണിങ് ബോർഡ്, അതുകൂടാതെ പുറകിലത്തെ ഡിക്കിയുടെ താഴത്തെ വശം, പിന്നെ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡ് സൈഡ് വശങ്ങളെല്ലാം ഇതുപോലെ വെള്ളത്തിൻ്റെ ഈർപ്പം നിന്നിട്ട് തുരുമ്പെടുത്ത് നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ പല വാഹന ഉടമകളും ചെയ്യുന്നൊരു തെറ്റായിട്ടുള്ള രീതിയുണ്ട്. വാഹനം ഓടി ചൂടായി വരുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ ബോഡി കവർ വാഹനത്തിൻ്റെ പുറത്തുകൂടി ഇടുന്നത്. അങ്ങനെ വരുമ്പോഴും വാഹനത്തിൻ്റെ ഉള്ളിലെ ഈർപ്പം പുറത്തു പോവാതെ കാലക്രമേണ അവിടെ വെള്ളത്തിൻ്റെ നനവ് വരികയും തുരുമ്പ് കയറി നശിച്ചു പോകാനും പിന്നെ പെയിൻറ്റ് മങ്ങിപ്പോവാനും സാധ്യത കൂടുതലാണ്. ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ ബോഡി കവർ അഴിക്കുന്ന സമയത്ത് നമുക്ക് വാഹനത്തിൻ്റെ ബോഡിയുടെ പല ഭാഗങ്ങളും ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും വെള്ളത്തിൻ്റെ ഈർപ്പം തങ്ങി നിൽക്കുന്നത്. അതുകൂടാതെ തന്നെ ഇങ്ങനെ ഈർപ്പം നിൽക്കുന്ന സമയത്ത് പൊടിയോ അല്ലെങ്കിൽ ചെളിയോ അല്ലെങ്കിൽ മണ്ണിൻ്റെ അംശമോ ഉണ്ടെങ്കിൽ ഈ ബോഡി കവർ അഴിക്കുന്ന സമയത്തും ഇടുന്ന സമയത്തും ബോഡിയുടെ പല ഭാഗങ്ങളും ബോഡി കവർ ഉരഞ്ഞിട്ട് കേടുപാടുകൾ സംഭവിക്കുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു കാര്യവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ നമുക്ക് വാഹനത്തിൻ്റെ വിൻഷീൽഡ് ഗ്ലാസ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ബോഡി കവറിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ ഈർപ്പം നിന്ന ശേഷം ആ ഗ്ലാസ്സിന് ഫെയ്ഡ് സംഭവിച്ചിരിക്കുന്നത്. ഇത് രാത്രികാലങ്ങളിൽ വാഹനം ഓടുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ട് നേരിടുവാനും മഴക്കാലത്തും ചാറ്റൽ മഴയുള്ള സമയത്തും അതുകൂടാതെ സന്ധ്യാസമയങ്ങളിലുമെല്ലാം വാഹനം ഓടുമ്പോൾ റോഡിൻ്റെ വിസിബിലിറ്റി ശരിക്കും അറിയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ബോഡി കവറിടുന്ന എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ബോഡി കവർ യൂസ് ചെയ്യേണ്ട സാഹചര്യം വരികയാണെങ്കിൽ വാഹനം നല്ല വൃത്തിയാക്കിയ ശേഷം പാർക്ക് ചെയ്യുന്ന ഷെഡിലും ബോഡി കവറിലും പൊടിയില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വാഹനത്തിൽ കവർ ഇടാവുന്നതാണ്. സ്ഥിരമായി ബോഡി കവർ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല, അതും ശ്രദ്ധിക്കേണ്ടതാണ്.